Thank you so much. ഇതൊരു സർപ്രൈസ് ആയി പോയല്ലോ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഹരി. കഴിഞ്ഞ ദിവസം നമ്മൾ വാലിങ്കോളിക്കിലുള്ള നിബിൻ ചേട്ടന് ഒരു സർപ്രൈസ് കേക്ക് കൊടുത്തിരുന്നു. ആ കേക്ക് കൊണ്ട് കൊടുത്തപ്പോൾ ആ ചേട്ടൻ്റെ മുഖത്തെ സന്തോഷം സത്യം പറഞ്ഞാൽ കണ്ടപ്പം ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഇങ്ങനെയുള്ള മൊമെന്റ്സ് ഒക്കെ നമുക്ക് വല്ലപ്പോഴാണ് കിട്ടുക. ഇങ്ങനെയുള്ള സന്തോഷങ്ങളൊക്കെ അവരുടെ മുഖത്ത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന തന്നെ ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഇതുപോലെ ആർക്കെങ്കിലും അയർലൻഡിൽ സർപ്രൈസ് കേക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. പറ്റുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് അടിപൊളിയായിട്ട് നല്ല കളറാക്കി തരും. അപ്പൊ കേക്ക് കൊണ്ടു കൊടുക്കാൻ പോയതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ കാണുന്നവർ നമ്മളെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതങ്ങനെ അടുത്ത സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. കുഞ്ഞൂസിനുള്ള ബോട്ടിലും ബാഗൊക്കെ റെഡിയാണ്. കുഞ്ഞൂസ് അവിടെ ബിസ്ക്കറ്റും കഴിച്ചിരിക്കുകയാണ്. ഞാനും കുഞ്ഞൂസും കുട്ടനും കൂടെയാണ് പോണത്. കുഞ്ഞൂസേ ഒരു ഹായ് പറ. നമ്മളത് ആ കുട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുട്ടൻ വന്നിട്ട് നമ്മൾ പോകും. ഇവിടെ നിന്ന് അരമണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ പിന്നെ കുഞ്ഞൂസിനുള്ള കുറച്ച് ഫുഡൊക്കെ കരുതിയിട്ടുണ്ട്. കുഞ്ഞൂസ് കുട്ടമ്മാമനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. നമ്മളത് റെഡിയായി. കുട്ടൻ ഓൺ the വേലാണ്, ഇപ്പോൾ വരും അല്ലേ കുഞ്ഞൂസേ? ഏ നമ്മൾ വേറെ സർപ്രൈസ് കൊടുക്കണം അല്ലേ? ഏ ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചെരുപ്പിട്ട് തരട്ടെ, ചെരുപ്പിട്ട ചെരുപ്പൊക്കെ ഇട്ട് തരട്ടെ. കുഞ്ഞൂസ് എന്നാ ചെരുപ്പിട്, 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 ചെരുപ്പിട്. കുട്ടമ്മ ഇപ്പൊ വരും. നമുക്ക് പോണ്ടേ, കേക്ക് കൊടുക്കാൻ പോണ്ടേ? ഏ ചെരുപ്പൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് വേണം പോവാൻ കേട്ടോ. അമ്മ ഇല്ലാത്തതുകൊണ്ട് കൊമ്പൊന്നും കെട്ടിട്ട്, അല്ലെങ്കിൽ നമുക്ക് തലയിൽ കൊമ്പൊക്കെ കെട്ടിപ്പോ. ചേട്ടനാ? ഏ ചേട്ടൻ? ചേട്ടനല്ല, അച്ഛൻ. I am your father. Okay. Biscuit തിന്നാണോ full? അയ്യോ ചെരുപ്പ് തിരിഞ്ഞു പോയല്ലോ കുഞ്ഞു. ഇതപ്പുറത്തല്ലേ വേണ്ടത്? ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ്, രണ്ട്. ഇതൊക്കെ നീ സ്വന്തമായിട്ടിടാനുള്ള സമയമായി കേട്ടാ. എന്ന് ഞാൻ തന്നെ ഇട്ടണമെന്ന് ശരിയാണുള്ള കേസല്ല കേട്ടോ. ആ കാല് കാല് കാണിച്ചേ, കാല് കാണിച്ചേ. പുറത്ത് തണുപ്പുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, അങ്ങനെ സുന്ദരിയായി. ഓക്കെ, അങ്ങനെ നമ്മളെ കുഞ്ഞു സുന്ദരിയായി. അങ്ങനെ ഞാനും കുഞ്ഞു സുന്ദര റെഡിയായിരിക്കുകയാണ് കേക്ക് കൊടുക്കാൻ. ഇല്ലേ? പോവാ. ചുണ്ടിലൊക്കെ ബിസ്ക്കറ്റിന്റെ പൊടിയൊക്കെ ഇരിക്കുന്നു. കുട്ടമ്മ ഇപ്പൊ വരും. നമുക്ക് പുറത്തിറങ്ങി നോക്കാം മഴയുണ്ടോന്ന്. ഓ ഭാഗ്യം, മഴയില്ല. ചെറിയ മഴക്കോളുണ്ട്. മഴ പെയ്യാതിരുന്നാൽ ഭാഗ്യം. നമ്മളെവിടെ സർപ്രൈസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാലും മഴ പെയ്യും. അതാ നമ്മുടെ മെയിൻ ആളെത്തിയിട്ടുണ്ട്.
റെഡിയാ, നമ്മളത് റെഡി, നമ്മളെപ്പോഴും റെഡി ആയിരിക്കും അല്ലേ കുഞ്ഞു? നമ്മൾ കുട്ടമ്മാമനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പോ
വാ.
അങ്ങനെ ആ കുട്ടനും കുഞ്ഞൂസും ഞാനും കൂടെ പോവാണ്. ബാലിങ്കോളിക്കാണ് ഇന്ന് നമ്മ നമ്മൾ ഡെലിവറി അല്ലേ കുഞ്ഞു? കുഞ്ഞാണെന്ന് കേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ബാലിങ്കോളിക്കിലെ നിബിൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് നമ്മൾ സർപ്രൈസ് കേക്ക് കൊടുക്കാൻ പോകുന്നത്. ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണ് നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തത്. ഞാനും കുട്ടനും കുഞ്ഞൂസിനാണ് പോണത്. ഇതാണ് നമ്മുടെ കുട്ടൻ. കുട്ടനെ നമ്മളെ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. കുട്ടൻ്റെ യഥാർത്ഥ പേര് കുട്ടനെന്നല്ല, എന്താണ് കുട്ടൻ്റെ പേര്? നിതിൻ. അടിപൊളി പേരൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാവരും ഇവിടെ കുട്ടനെന്നാണ് വിളിക്കുന്നത്. ഓക്കെ, കുട്ടൻ മെറീനയുടെ ഹസ്ബൻഡാണ്, കുറച്ച് പേർക്ക് അറിയായിരിക്കും. കുട്ടൻ ഇവിടെ വന്നിട്ട് എത്ര നാളായി?
ഞാനൊരു നാല് നാല് മാസം കഴിഞ്ഞു.
നാല് മാസമായി. ഇപ്പം ഡെലിവറിക്ക് പോവുകയാണ്, ഡെലിവറി ആയിട്ട് വർക്കാണ് അല്ലേ?
ഉം.
നമ്മളെ തിണ്ടിയിലുണ്ട്, വേറെ അവിടെ മിസ്റ്റേക്ക് Super max.
അവിടെ സൂപ്പർ മാക്സ്.
അപ്പോൾ അവിടെയൊക്കെ ഡെലിവറി, പിന്നെ ഇടയ്ക്ക് നമ്മളെ കൂടെയൊക്കെ ഡെലിവറിക്ക് വരും. അങ്ങനെയൊക്കെ പോവാണ്. പോയാലേ കുഞ്ഞൂസ?
പോ.
കുഞ്ഞൂസ് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കേക്ക് എടുത്തിട്ട് വരാം. പോവാ. ഏ നീ എവിടെ പോണ? ആ കേക്ക് വേണ്ട കാറിൽ വെച്ചോ, ഞാൻ കാർ സീറ്റോട്ട് വരാം. അപ്പോൾ ദാ കുട്ടൻ ആ ചേട്ടനെ വിളിക്കാൻ പോവാണ്, കൊറിയർ ഉണ്ടെന്നും പറഞ്ഞ്.
Nibin. Hello.
Working on it. Thank you. Thank you. Bye. Hello.
Hello, Nibin ആണോ?
അതെ, നിതിനാണ്.
ആ ചേട്ടൻ വീട്ടിലുണ്ടാകുമോ? ഒരു കൊറിയർ ഉണ്ടായിരുന്നു.
ആ, വീട്ടിലുണ്ട്.
ഓക്കെ, ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിനുള്ളിൽ അവിടെ എത്തും. ഒരു കൊറിയർ ഉണ്ടായിരുന്നേ.
Fifteen twenty minutes. ആ, okay okay sure sure just call me.
ആ, അതെ. Okay
ഇവിടെ എത്തി വിളിച്ചാൽ മതി കേട്ടോ. Thank you.
okay okay okay, bye.
Okay, അപ്പം നമ്മൾ വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പോയാലേ കുഞ്ഞൂസേ റെഡി?
പോവാ.
അപ്പം നമ്മൾ തിരിക്കുകയാണ്. സമയം പത്തരയായി, പതിനൊന്ന് മണിക്കുള്ളിലെത്തും. പതിനൊന്നരയ്ക്ക് അവിടെ ചേട്ടനൊരു മീറ്റിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിനുള്ളിൽ നമ്മൾ എത്തണം. എത്തുമായിരിക്കും അല്ലേ?
ഓ,
ഇവിടെ എത്ര സമയം ഉണ്ടെന്ന് കാണിക്കുന്നത്?
ഇവിടുന്നൊരു പതിമൂന്ന് മിനിറ്റ്.
പതിമൂന്ന്. ഓക്കെ, ട്രാഫിക് ഒന്നും ഇല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് എത്തും, അല്ലെങ്കിൽ പാടായിരിക്കും. നോക്കാം. കുഞ്ഞൂസ് കാർ സീറ്റ് ഇരിക്കാതെ അവിടെ ഇരിക്കുകയാണ്. പോലീസ് കണ്ടാ പിടിച്ചോണ്ട് പോവും നിന്നെ. മര്യാദയ്ക്ക് കാർ സീറ്റ് ഇരിക്കുക. ഏ കാർ സീറ്റ് ഇരിക്കാൻ ഭയങ്കര മടിയാ. പോലീസ് പിടിച്ചോണ്ട് പോട്ട് കേട്ടോ. ആ പോലീസ് പിടിച്ചോണ്ട് പോട്ട് നിന്നെ. ആ ഇതാണ് എൻ ഫോർട്ടി നാഷണൽ ഹൈവേ. ഇവിടെ നിന്ന് അങ്ങനെയാണ് ബാലിങ്കോളിക്ക്. ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകും ബാലിങ്കോളിക്ക്. എത്താറായി. ഇനിയിപ്പം എന്തോ അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ ബാലിങ്കോളിക്ക് എത്തി. ബാലിങ്കോളിക്ക് എക്സിറ്റ്.
Hello.
ആ ഹലോ ചേട്ടാ, നമ്മുടെ വീട്ട് നമ്പർ എത്രയായിരുന്നു? നമ്മൾ എത്താറായിട്ടുണ്ട്.
ഫസ്റ്റ് വീടാണ്. നമ്മൾ കയറി വരുമ്പോ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് വീട്.
Okay okay.
അവിടെ ഏ, ഒരു കൺസ്ട്രക്ഷന്റെ കുറച്ച് വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കണ്ടോ?
ഇല്ല, ഞാൻ അങ്ങോട്ട് എത്തുന്നേ ഉള്ളൂ.
ആണോ? എത്ര നേരം എടുക്കുന്നു പറയോ?
ഒരു three two to three minutes.
Two to three minutes.
ആ ഓക്കെ Okay okay.
Okay okay, ഞാനവിടെ വെയിറ്റ് ചെയ്യാം.
Okay, നമ്മളത് ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. അതായത് ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ് ബാലിങ്കോളയ്ക്കിലെ. അപ്പോൾ വീട് നമ്പർ ഒന്നെന്നാണ് പറഞ്ഞത്. പോയാലോ?
വാ.
നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. അതാ ഇതാണ്, ആ കാണുന്ന റെഡ് ഡോറുള്ള വീടാണ് ചേട്ടൻ്റെ വീട്. നമ്പർ വൺ ആണ്. അപ്പോൾ നമ്മൾ കേക്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റിംഗ്. ചേട്ടൻ അവിടെ വെയിറ്റിങ്ങിലാണ്, എന്തോ മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ.
ആ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ആ
ഓക്കെ, അപ്പോൾ നമുക്ക് പോയി കൊടുത്തിട്ട് വരാം. എവിടെ നോക്കി പുറത്തുണ്ടോ?
ആ ചുവന്ന ഡോറ്.
ആണോ? നമ്മൾ കേക്ക് കൊടുക്കാൻ പോവാണ്. ഞാനും വിശ്വസിച്ചു. ഓക്കെ,
പുള്ളിക്ക് എന്തോ കത്തിയിട്ടുണ്ട് കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ നിവിൻ ചേട്ടാ.
ഓ, ഇതാണോ ഇതാണോ പറഞ്ഞത് delivery? Thank you so much. ഇതൊരു സർപ്രൈസ് ആയി പോയല്ലോ.
ആണോ?
Thank you.
ആരായിരിക്കും സർപ്രൈസ് എന്ന്
നമ്മുടെ ആളന്നെയായിരിക്കും.
എഴുതിട്ടുണ്ട് നോക്ക്.
അതെ. ഓ,
നമ്മുടെ cakes by Hari എന്നും പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട് പുറകിൽ തന്നെ.
കൊള്ളാം. Husband and dad. Okay okay okay.
ഞാനിവിടെ സൂപ്പർ വാലിയിൽ വർക്ക് ചെയ്യാം ഷെഫായിട്ട്.
ആ, ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇടയ്ക്ക് വീട്ടിൽ കേക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ റീൽസ് കണ്ടിട്ട് ഗ്രീഷ്മ വിളിച്ചതാണ് എന്നെ.
ആ ഹാ ഹാ ഹാ. ഓക്കെ, ആണല്ലേ? ഓ, thank you so much.
അപ്പൊ ജിബിൻ ചേട്ടനെ ഒന്ന് ഞെട്ടിക്കണമെന്ന് പറഞ്ഞു.
ഓ, കൊള്ളാം കൊള്ളാം.
ഞെട്ടിയോ?
Thank you so much കേട്ടോ. അടിപൊളി. ഹസ്ബൻഡും ഡാഡും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ലാസ്റ്റ് എഴുതിയിട്ടുണ്ട് ഈ ലവ് ഡാഡി എന്നൊക്കെ.
ഓ, we love you daddy.
മോളുണ്ടോ അവിടെ?
ഇല്ല, രണ്ടുപേരും ഒരാൾ ക്രഷിലും ഒരാൾ സമ്മർ ക്യാമ്പിലുമാണ്.
അതെ അതെ, ഒരു ക്ലൂ ഇല്ലായിരുന്നു.
അങ്ങനെ ഒരു ക്ലൂ ഇല്ലായിരുന്നു. അയ്യോ,
അല്ല, പതിനൊന്നരയ്ക്ക് ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അനു പിന്നെ
അതെ, ഞാനിപ്പോ ആ പതിനൊന്ന് മണിക്കും കയറും മീറ്റിംഗില്.
ആണോ? ആ എവിടെ വർക്ക് ചെയ്യണ?
അർജന്റ് ആയിട്ട് ഒരു എസ്കലേഷൻ വന്നു, അപ്പൊ അതിന്റെ ഭാഗമായിട്ട്.
I T work from home ആണ്.
I T ആണ്, വർക്ക് ഫ്രം ഹോം ആണ്.
അതെ അതെ.
ഡബ്ലിനിലാണ് ഓഫീസ് ഉള്ളത്.
ആ നാട്ടിലെവിടെ?
അങ്ങനെ ആ, നാട്ടിലെ തൃശ്ശൂർ, ഞാൻ ഗ്രീഷ്മ എറണാകുളമാണ്.
ലക്ഷ്മി എറണാകുളം. നമ്മള് ട്രിവാൻഡ്രം.
അതെ അതെ അതെ, ട്രിവാൻഡ്രമാണ്. ഓക്കെ ഓക്കെ.
ആ ഇത് നിതിൻ.
ആ, നൈസ് മീറ്റിംഗ്. പേര്?
നമ്മള്
നിതിൻ.
നിതിൻ.
ആ.
നമ്മള് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ. ആണല്ലേ? Thank you, thank you. എന്നാലും നല്ലൊരു സർപ്രൈസ് ആയി പോയി. Thank you, thank you.
Okay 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 enjoy, happy birthday. Okay, Greeshma ഡ്യൂട്ടിലായിരിക്കും അല്ലേ?
Hello. ആ, ഗ്രീഷ്മ ഡ്യൂട്ടിയില്ല. അതാണ് പുള്ളിക്കാരി എനിക്കൊരു ക്ലൂവും തന്നില്ല.
അതെ അതെ ആ ആ
എനിക്ക് തോന്നുന്നു ആ, സാധാരണഗതിയിൽ ഞാൻ നമ്മുടെ ഈ മലയാളം ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഓർത്ത് വെക്കാറില്ല.
അതെ ആ ആ ആ ഓക്കെ.
പക്ഷെ ഇന്ന് രാവിലെ വിഷൊക്കെ ചെയ്ത് പോയി മൂപ്പര്. എന്നിട്ട് പറഞ്ഞു നമുക്ക് ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞ് പോയി.
ആ നമ്മള് അതെ അതെ നമ്മളെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടോ?
ആ, ഗ്രീഷ്മ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തന്നിട്ടുണ്ട്.
കാണിച്ചതല്ലേ?
അതെ അതെ അതെ, ഇങ്ങനെ കേക്കിന്റെ.
Okay
അപ്പൊ ഞാൻ പറഞ്ഞിരിക്കായിരുന്നു ഇനി മക്കളുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോ നമുക്ക് ഓർഡർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു.
okay okay
അപ്പൊ തീർച്ചയായിട്ടും സർപ്രൈസ് ആയി പോയി. എന്തായാലും ഓൾ the best. ഇനിയും ഒരുപാട് കേക്കുകള് ഞങ്ങൾ എന്തായാലും ടച്ചിലുണ്ടാവും കേട്ടോ.
okay thank you. Okay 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 bye.
Thank you so much.
Okay, bye.
ശരി കേട്ടോ, thank you.
അവിടെ.
അങ്ങനെ ദാ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കുഞ്ഞൂസും കുട്ടനും ഞാനും കൂടെ പോയി കേക്ക് കൊടുത്ത് ചേട്ടൻ സർപ്രൈസ് ആയിട്ടുണ്ട്. അപ്പൊ ഗ്രീഷ്മ പറഞ്ഞ പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, പാളിയിട്ടില്ല. ചേട്ടന് മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ വെയിറ്റിംഗിലായിരുന്നു. ചേട്ടൻ ഐ ടിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, വർക്ക് ഫ്രം ഹോം ആണ്. എനിവേ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ നടന്നു അല്ലേ കേട്ടോ, വലിയ കുഴപ്പമില്ലാതെ നടന്നു.
അതെ
അപ്പോൾ നമ്മൾ ഇതുപോലുള്ള സർപ്രൈസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോ. ചിലവരൊക്കെ സർപ്രൈസ് സർപ്രൈസ് ഒക്കെ മുമ്പും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് കുറച്ച് പേര് പറയും വീഡിയോസ് ഒക്കെ എടുക്കണ്ടെന്ന്. അങ്ങനെയുള്ള നമ്മൾ എടുക്കാറില്ല. വീഡിയോ എടുക്കാതെ തന്നെ നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കും. പിന്നെ വിളിക്കുന്ന എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഓഫ് ഡേയ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എനിവേ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ മാക്സിമം നമ്മൾ ചെയ്യും. അപ്പം അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് അയർലൻഡിൽ ഏത് കൗണ്ടിയിലാണെങ്കിലും നമ്മൾ നോക്കും. ഇപ്പം കോർക്കിലാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും. വേറെ കൗണ്ടി ആണെങ്കിൽ നമ്മൾ അവിടെ ഉള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഈ സർപ്രൈസ് കേക്കുകളൊക്കെ കൊടുക്കുന്നത്. എനിവേ സന്തോഷം എല്ലാവർക്കും. ബൈ ബൈ കുഞ്ഞു സാർ, ബൈ ബൈ പറയും. Bye bye. അങ്ങനെ നമ്മൾ കേക്കും കൊടുത്ത് തിരിച്ചു പോവുകയാണ്. കുട്ടൻ, what is next? എന്താ പരിപാടി?
നെക്സ്റ്റ് റെസ്റ്റ്.
നീ റെസ്റ്റാ? ഡ്യൂട്ടി ഇല്ലേ ഇന്ന്?
എവിടെയുണ്ട്?
ഓക്കെ, ഞാനിന്ന് ഓഫാണ്, എനിക്ക് നാളെ ഡ്യൂട്ടി ഉള്ളു. അപ്പോൾ എന്നാലും സംഭവം പൊളിച്ചല്ലേ, നമ്മൾ പൊളിയാതെ തന്നെ സാധനങ്ങൾ കൊടുക്കാൻ പറ്റി.
അടിപൊളി. അതെ.
കുഞ്ഞൂസും നല്ല പോലെയൊക്കെ നമ്മളെ കൊട്ടയ്ക്ക് തന്ന് കരയാന്നാ വിചാരിച്ച സമയമാകുമ്പോൾ. പിന്നെന്തോ കുഞ്ഞൂസ് വലിയ സീനൊന്നും ഇല്ലാണ്ട് കൂടെ നിന്ന്. കുഞ്ഞൂസേ thanks കേട്ടാ. നമുക്ക് അടുത്തതിന് ഇതുപോലെ കൊടുക്കണം കേട്ടോ. ഇനി ഒരുപാട് സർപ്രൈസ് കേക്ക് കൊടുക്കാനുള്ളതാ കുഞ്ഞൂസ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അപ്പൊ ഇനി അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം.